ഇപ്പോൾ കേരളത്തിലും കർണാടകത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഡെങ്കു ഫീവർ വളരെയധികം പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡെങ്കുവിൻ്റെ ലക്ഷണങ്ങൾ വേഗത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈയൊരു രോഗത്തെക്കുറിച്ചും ലക്ഷണങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് പലപ്പോഴും പലരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന വായിലെ ലക്ഷണങ്ങളെല്ലാമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ dr Sara, ഡെന്റൽ സർജനാണ്. Welcome to my channel. ഇപ്പോൾ ഡെങ്കു ഫീവറിനെ കുറിച്ചുള്ള ബേസിക്കായ അറിവുകൾ മിക്കവർക്കും അറിയാവുന്നതാണ്. അതായത് ഏഡിസ് ഈജിപ്തി എന്ന കൊതുകുകൾ കടിക്കുന്നത് മൂലമുണ്ടാകുന്ന അസുഖമാണെന്നും ഇത് കോവിഡ് പോലെ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റുള്ളവരിലേക്കുള്ള സ്പ്രെഡല്ല, മറിച്ച് ഈ കൊതുകുകൾ ഡെങ്കു ഉള്ള വ്യക്തിയിൽ കടിച്ചതിന് ശേഷം ആ കൊതുക് കടിച്ചാൽ മാത്രമാണ് മറ്റുള്ളവരിലേക്ക് ഇത് പകരുന്നത് എന്നെല്ലാം. എന്നാൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരുന്നാൽ വേഗത്തിൽ തന്നെ രോഗനിർണയം നടത്തുന്നത് വലിയ കോംപ്ലിക്കേഷൻസ് തടയാൻ കഴിയും. സാധാരണ ഡെങ്കിപ്പനിയുടെ തുടക്കത്തിൽ പനി, കണ്ണിൻ്റെ പുറകിൽ വേദന, അതികഠിനമായ തലവേദന, മസിൽ പെയിൻ, ജോയിൻറ്റ് പെയിൻ ഒക്കെയാണ് കാണുന്നത്. അസഹനീയമായ ജോയിൻറ്റ് പെയിൻ ഉള്ളതുകൊണ്ട് തന്നെ ബ്രേക്ക് ബോൺ ഫീവർ എന്നും ഈ രോഗത്തെ വിളിക്കാറുണ്ട്. ഇവ നാല് തരത്തിലുണ്ടെങ്കിലും രണ്ടാമത്തെ ടൈപ്പാണ് കൂടുതലായും കാണുന്നത്. അതുകൊണ്ട് തന്നെ പനിയോടൊപ്പം കണ്ടിന്യൂസ് ആയി ഛർദിൽ, ദേഹത്ത് പല സ്ഥലങ്ങളിലും റാഷസ്, ദേഹം എപ്പോഴും തണുത്തിരിക്കുന്നതായൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് പനി മാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. അതിൽ ലൂക്കോപീനിയ എന്ന അവസ്ഥ കാണാൻ കഴിയും. അതായത് ഡബ്ല്യു ബി സി അല്ലെങ്കിൽ വെളുത്ത രക്താണുക്കളുടെ അളവ് കുറഞ്ഞിരിക്കും. നമുക്കറിയാം, സാധാരണ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ ഈ ഡബ്ല്യു ബി സിയുടെ അളവ് കൂടി നിൽക്കുന്നതായാണ് കാണപ്പെടാറുള്ളത്. എന്നാൽ നോർമലായി നാലായിരത്തി അഞ്ഞൂറിന് മുകളിലാണ് ഒരു വ്യക്തിക്ക് വേണ്ടതെങ്കിൽ ഇവിടെ ഡെങ്കുവിൽ അത് നാലായിരത്തിൽ താഴെയായിരിക്കും കാണുന്നത്. അതുപോലെ പ്രധാനമായതാണ് ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നത് പോലെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ്. ഇത് നോർമലായി ഒന്നര ലക്ഷത്തിന് മുകളിലാണ് വേണ്ടതെങ്കിൽ ഡെങ്കുവിൽ അത് കുറഞ്ഞിരിക്കും. പ്രത്യേകിച്ച് പനി തുടങ്ങി മൂന്ന് മുതൽ ഏഴ് ദിവസത്തിനുള്ളിലായിരിക്കും ഈ പ്ലേറ്റ്ലെറ്റ് ഡ്രോപ്പ് സംഭവിക്കുന്നത്. അത് അമ്പതിനായിരത്തിൽ താഴെയൊക്കെ വരുമ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ അപകട സൂചനകളാണ്. അത് നമുക്ക് വായിൽ കാണാവുന്നതാണ്. പ്രധാനമായും കാണുന്നത് പെട്ടെന്ന് മോണയിൽ നിന്ന് രക്തം വരുന്നതാണ്. നമുക്കറിയാം, പ്ലേറ്റ്ലെറ്റ് എന്നത് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന കോശങ്ങളാണ്. ഈ പ്ലേറ്റ്ലെറ്റിന് കുറവ് സംഭവിക്കുമ്പോൾ രക്തക്കുഴലുകൾക്ക് ഡാമേജ് സംഭവിച്ച് ബ്ലഡ് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ലീക്കാവാൻ തുടങ്ങും. ഇത് ഷോക്കിലേക്കും ഇൻറ്റേർണൽ ബ്ലീഡിങ്ങിലേക്കും ഓർഗൻ ഫെയിലിയറിലേക്കും മരണം വരെയും സംഭവിക്കാൻ കാരണമാക്കുന്നതാണ്.
മറ്റൊന്നാണ് വായിലെ സോഫ്റ്റ് പാലറ്റിൽ രക്തസ്രാവം മൂലമുണ്ടാകുന്ന റെഡിഷ് ബ്ലൂ കളറിലുള്ള പൊട്ടലുകൾ, ചുണ്ടിൻ്റെ പുറംതോട് ഇളകി വരിക, വായുടെ ഉള്ളിൽ കവിളുകളുടെ ഭാഗത്ത് ബ്രൗൺ നിറത്തിലുള്ള റഫായ ലീഷൻസ്, വരണ്ട വായ, വായ്പുണ്ണുകൾ ഇവയൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. വായിലുള്ള അപകട സൂചനകൾ കൂടാതെ മൂക്ക് ചീറ്റുമ്പോൾ, ചുമയ്ക്കുമ്പോൾ, മൂത്രമൊഴിക്കുമ്പോഴൊക്കെ ബ്ലഡ് കാണുക, ബ്ലാക്ക് സ്റ്റൂൾ, ശ്വാസമുട്ടൽ, അതികഠിനമായ വയറുവേദന, നിർത്താതെയുള്ള ഛർദിൽ, ബി പി, പൾസ് എല്ലാം കുറഞ്ഞു പോകുന്നതൊക്കെ കണ്ടാൽ സീരിയസ് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇനി ഡെങ്കു വന്നു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക, നിർബന്ധമായും റെസ്റ്റ് എടുക്കുക, ഫ്രൂട്ട്സും ന്യൂട്രിയൻ റിച്ച് ഭക്ഷണങ്ങളും പെട്ടെന്ന് ദഹിക്കുന്നതായ ഭക്ഷണം കഴിക്കുകയും ചെയ്യേണ്ടതാണ്. കൂടാതെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഫോളോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.